അഭിനയവും മോഡലിംഗും തൊഴിലായി സ്വീകരിച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന ആളാണ് രേണുസുധി. രേണുവിന്റെ പരാമർശങ്ങളും ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ വീണ്ടും രേണു വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഡീപ്പ് ലിപ് ലോക്ക് ചെയ്യില്ലെന്നും കഥാപാത്രം ആവശ്യപ്പെട്ടാൽ ചുണ്ടുകൾ മുട്ടിക്കുന്ന സീനുകൾ ചെയ്യുന്നതിന് തടസ്സമില്ലെന്നുമുള്ള പ്രസ്താവനയാണ് രേണുസുധിയെ വീണ്ടും വൈറലാക്കിയത്. എനിക്ക് ഉമ്മയോട് താല്പര്യമില്ല. പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യുന്നത്? ലിപ് ലോക്ക് ചെയ്യില്ല. ജസ്റ്റ് ഒരു ഉമ്മ അല്ലെങ്കിൽ ചുണ്ട് ചെറുതായെന്ന് മുട്ടിക്കേണ്ട സീൻ വന്നാൽ ഓക്കെ, അതിനപ്പുറമില്ല. ഇനിയിപ്പോ മുന്നോട്ട് നായകന്റെ ചുണ്ടിൽ ചെറുതായെന്ന് മുട്ടിമുട്ടില്ല എന്ന രീതിയിൽ ചെയ്യണം എന്നാണെങ്കിൽ ഞാൻ ഓക്കെയാണ്. പക്ഷേ ഡീപ്പ് ലിപ് ലോക്കൊന്നും ഞാൻ ചെയ്യില്ല, രേണുസുധി പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ താരമാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു. പ്രശസ്തിയോടൊപ്പം വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന രേണു സൈബർ ലോകത്ത് സജീവമാണ്. ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുടെയൊക്കെ റീലുകളുടെയുമൊക്കെ പേരിലാണ് രേണു വിമർശനം കേൾക്കാറുള്ളതെങ്കിലും വീഡിയോകൾക്കെല്ലാം വലിയ പ്രചാരണമാണ് ലഭിക്കുന്നത്. അതായത് വലിയ റീച്ചാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.